കുഴമ്പൻ നയത്തിലുള്ള സയ്യിദന്മാരെ ബഹുമാനിക്കരുത് എന്നല്ല ഞാൻ വാദിക്കുന്നത്. അവരെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടരുത്. അവരെ കൊണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്യിക്കരുത്, അവരെ കൊണ്ട് മദ്രസ ഉദ്ഘാടനം ചെയ്യിക്കരുത്, അവരെ കൊണ്ട് കല്യാണം ഉദ്ഘാടനം ചെയ്യിക്കരുത്, അവരെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിക്കരുത്. അവർ പൂർണ്ണ സുന്നികളാണെന്ന് നമുക്ക് ബോധ്യം ചെയ്യുന്നവരെ. അങ്ങനെയാണെങ്കിൽ അയക്കുഴമ്പൻ നയമുള്ള സയ്യിദിനെ കൊണ്ട് മകളെ കെട്ടിക്കുമ്പോൾ സബ്ബുജത്തുക്ക വാങ്കാത്തുക്ക എന്ന് പറയിപ്പിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് നിന്റെ നാട്ടിലെ നാടൻ മൂല്യരെ കൊണ്ട് പറയിപ്പിക്കല. കാരണം അയാൾ ഏതായാലും എന്താണ്? സുന്നിയാണ്, അതുറപ്പാണ്. അപ്പൊ കല്യാണ വേദികളെല്ലാം അവരെ മാറ്റി നിർത്തണം. അവരെ ഒരു നിക്കാഹിനെ വിളിക്കരുത്. അവരാ അതിന് ചെകയണ്ട. ഇല്ലെങ്കിൽ ഓലെന്നെ പറയണം മറ്റോലെ വാബിയുള്ളൂ, നമ്മൾ വാബി അല്ലട്ടോ, ആയിക്കോട്ടെ, എന്നാ നമുക്ക് ഓലെ തിരിക്കാം. അല്ല അല്ല, ഇനിയിപ്പോ നമുക്ക് അതിനൊന്നും കഴിയൂല. ഇനി നമ്മക്ക് എന്തേ ചെയ്യാൻ കഴിയുള്ളൂ? ഞങ്ങളെ കൂട്ടത്തിൽ ബാബി വായകോയമ്പൻ മറ്റേ ആളാണ്, ഞങ്ങൾ കടുത്ത സുന്നി തന്നെ ആണ് കേട്ടോ എന്ന് പറയുന്നവരെ നമുക്ക് പിന്നെ വിളിക്കാം. ബഹുമാനിക്കാൻ പറ്റും, ഒക്കെ ബഹുമാനിക്കാം. ബഹുമാനിക്കണതിന് ഒരു കുഴപ്പമില്ല. അത് പറയാൻ നമ്മുടെ സംഘടനാ നേതാക്കൾക്ക് കഴിയണം. അവർക്ക് ദുന്യവ്യായ കെട്ടുപാടുകൾ ഇല്ലെങ്കിൽ അത് പറയാൻ കഴിയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് 100-ാം വാർഷികം നടത്താൻ കഴിയൂല. 100-ാം വാർഷികം നടത്തൽ അള്ളാന്റെ അടുക്കൽ വാജിബല്ല. അള്ളാന്റെ അടുക്കൽ വാജിബ് അഹ്ലുസുന്നത്ത് വൽ ജമാഅയാണ്. അത് അതിന്റെ രീതിക്ക് പോകൽ നമുക്ക് വാജിബാണ്. 100-ാം വാർഷികം 200-ാം വാർഷികം നടത്തണമെങ്കിൽ ഇപ്പൊ 100-ാം വാർഷികം നടത്താതിരിക്കേണ്ടി വരും. ചിരിഞ്ഞില്ല. നമ്മൾ ഈ നിലക്ക് അയക്കോയമ്പനായി 100-ാം വാർഷികം നടത്തിയാൽ 110-ാം വാർഷികം നടക്കൂല. ഇപ്പോൾ നമ്മൾ ഈ ജാതി ഊട്ടോപ്യന്മാരെയും അയകുയമ്പന്മാരെയും മാറ്റി നിർത്തിയാൽ 100-ാം വാർഷികം നടക്കൂലെങ്കിൽ 100-ാം വാർഷികം നടക്കണ്ട, 200-ാം വാർഷികം ഭംഗിയാ നടക്കട്ടെ, നീ മഹ്ശറയിൽ നടത്താം.